സിൽക്കി ഫിനിഷിംഗിൽ വരുന്ന സൈഡ് സ്ലിറ്റഡ് കുർത്തീസ് ആണ്. രണ്ട് കളർ ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യാം, W W W dot Dakshayami dot com. WhatsApp through order ചെയ്യാവുന്നതാണ്. നല്ലൊരു സിൽക്കി ഫിനിഷിംഗ് ഫാബ്രിക്കിൽ വരുന്ന സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് യോക്കിലേക്ക് കൊടുത്തിരിക്കുന്നത്. ഡീറ്റെയിൽ ആയിട്ടാണ് വർക്ക് വരുന്നത്. ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും ആണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു വൈൻ ഷെയ്ഡിലുള്ളതാണ് ഫാബ്രിക് വരുന്നത്. അപ്പൊ ഇതാണ് അതിന്റെ കറക്റ്റ് കളർ വരുന്നത് കേട്ടോ. ഇങ്ങനെ ഫോട്ടോ നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യുമ്പോൾ വേറെ കളറായിട്ടാണ് കാണുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ്. Medium, large, X L and double X L സൈസസിലാണ് available ആയിട്ടുള്ളത്. കളർ നല്ല ഭംഗിയുള്ള ഒരു ലാവൻഡർ കോമ്പിനേഷൻ ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, ഡീറ്റെയിൽ ആണ് ഡിസൈൻ വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കാണ് നെക്ക് ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ സ്പ്രെഡഡ് ആയിട്ടും കൊടുത്തു. ഡിസൈൻ ഇങ്ങനെയാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ്. Medium, large, X L and double X L സൈസസിലാണ് available ആയിട്ടുള്ളത്.